കേരളത്തെ മാലിന്യരഹിതമാക്കാനുള്ള ദൃഢനിശ്ചയത്തിലാണ് സംസ്ഥാന സർക്കാരെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിൻ പത്തനംതിട്ട ജില്ലാതല ഉദ്ഘാടനം ചെന്നീർക്കര S N D P higher secondary സ്കൂളിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. സംസ്ഥാനം നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളികളിലൊന്നായ മാലിന്യ സംസ്കരണത്തെ ജനകീയ പങ്കാളിത്തത്തോടെ പരിഹരിക്കുന്നതിനുള്ള പരിശ്രമമാണ് ഇനിയങ്ങോട്ട് നടത്തുന്നത്. വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങി പല മേഖലകളിലും നമ്മൾ ഏറ്റവും മുന്നിലാണ്. മാലിന്യ സംസ്കരണ മേഖലയിലും വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ കുറച്ചുകൂടി മുന്നേറേണ്ടതുണ്ട്. ഗാന്ധി ജയന്തി ദിനത്തിൽ തുടങ്ങി അന്താരാഷ്ട്ര ശൂന്യമാലിന്യ ദിനമായ മാർച്ച് മുപ്പതോടെ മാലിന്യമുക്തിയിലേക്ക് എത്താനാകുമെന്നാണ് പ്രതീക്ഷ. മുഖ്യമന്ത്രി അധ്യക്ഷനായ സമിതിയുടെ നേതൃത്വത്തിലാണ് സംസ്ഥാനതല മാലിന്യമുക്തി തേടിയുള്ള പരിപാടികൾ നടക്കുന്നത്. പത്തനംതിട്ട ജില്ലയെ മാലിന്യമുക്തമാക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ വകുപ്പും ജില്ലാ ഭരണകൂടവും പൊതുജനങ്ങളും ചേർന്ന് വലിയ പരിപാടികളാണ് നടത്തുന്നത്. എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്തം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരുമിച്ചുള്ള പ്രവർത്തനങ്ങൾ തുടരെ ഉണ്ടാകണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു.
നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചോടുകൂടി ഒരു വലിയ ലക്ഷ്യം നമ്മൾ കാണാനായിട്ട് സാധിക്കും. നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാൽ തീർച്ചയായിട്ടും കേരളം മാലിന്യമുക്തമാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ടാണ് എന്റെ മാ- മാലിന്യം എന്റെ ഉത്തരവാദിത്തമാണ്. ഞാൻ എറിയുന്ന ഒരു പ്ലാസ്റ്റിക്, ഞാൻ കളയുന്ന ഒരു ഒരു പേപ്പർ കഷ്ണം, അല്ലെങ്കിൽ എന്റെ വീട്ടിൽ നിന്ന് ഞാൻ പുറത്തേക്ക് വലിച്ചെറിയുന്ന, റോഡിലേക്ക് എറിയുന്ന, അത് എന്റെ ഉത്തരവാദിത്തമാണ്. ഒരിക്കലും ഞാൻ ചെയ്യാൻ പാടില്ല. എന്നോടും എന്റെ സമൂഹത്തോടും ഞാൻ ചെയ്യുന്ന ഒരു ക്രിമിനൽ കുറ്റമാണ് എന്നുള്ള ബോധ്യം തീർച്ചയായിട്ടും ഉണ്ടാകുന്നിടത്ത് നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും എന്നുള്ളതാണ്. അപ്പൊ ഇന്ന് മുതൽ, ഒക്ടോബർ രണ്ട് മുതൽ ആ, മാർച്ച് മാസം മുപ്പതാം തീയതി വരെ അതിവിപുലമായിട്ടുള്ള ഒരു ക്യാമ്പയിനാണ് നമ്മൾ തുടക്കമിടുന്നത്. ഇപ്പൊ പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കാണണം, ഇതിനോടൊപ്പം ഇത് സംസ്ഥാന സർക്കാരിന്റെ ക്യാമ്പയിൻ, സംസ്ഥാന സർക്കാരിന്റെ ബഹുമാനപ്പെട്ട സി എമ്മിന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഫലമായി നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ ഒരു വലിയ ജനകീയ ക്യാമ്പയിൻ ഇതിനോടകം തന്നെ നടക്കുന്നുണ്ട്. ആ ക്യാമ്പയിൻ നമ്മുടെ ജില്ലയെ മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
പദ്ധതിയുടെ ഭാഗമായി ചെന്നീർക്കര സർക്കാർ I T ഐയിൽ സ്ഥാപിച്ച ഗോവർദ്ധൻ ബയോഗ്യാസ് പ്ലാന്റിന്റെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. നാഷണൽ സർവീസ് സ്കീം ബാൻഡ്, ഹരിതകർമ്മസേന, വിദ്യാർത്ഥികൾ, അധ്യാപകർ തുടങ്ങി സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുമുള്ളവർ അണിനിരന്ന ശുചിത്വ സന്ദേശ റാലി ചെന്നീർക്കര I T ഐയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ കളക്ടർ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ചെന്നീർക്കര S N D P higher secondary സ്കൂളിൽ നടന്ന പൊതുസമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജീവ് പി രാജപ്പൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ കെ രശ്മി മോൾ ജനകീയ ക്യാമ്പയിൻ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman R Ajayakumar, Chenneerkara ഗ്രാമപഞ്ചായത്ത് president George Thomas, Elanthoor block panchayat president J Indiradevi, Haritha Keralam mission ജില്ലാ കോർഡിനേറ്റർ ജി അനിൽകുമാർ, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ നിഫി എസ് ഹക്ക്, തദ്ദേശ സ്ഥാപന പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.